നമസ്കാരം. പഴങ്ങൾക്കുള്ളിൽ വിത്തിരിക്കുന്നത് പോലെ സുന്ദരമായ ആചാരാനുഷ്ഠാനങ്ങൾക്കുള്ളിൽ ആത്മീയ സാരം മറഞ്ഞിരിക്കുന്നു. ആ സാരത്തെ തേടുകയാണ് spiritual എന്ന ഈ പരമ്പരയിലൂടെ നമ്മൾ. ഇന്ന് തിലകധാരണം അഥവാ തിരുനെറ്റിയിൽ കുറിയിടുന്നതിനെക്കുറിച്ചാണ് നമ്മൾ അറിയുവാൻ ശ്രമിക്കുന്നത്. ക്ഷേത്രത്തിൽ പൂജിച്ചതും അല്ലാത്തതുമായ ചന്ദനവും കളഭവും ഭസ്മവും കുങ്കുമവുമെല്ലാം നമ്മൾ നെറ്റിയിൽ ചാർത്താറുണ്ട്. ഇരു പുരുകക്കൊടികൾക്കും നടുവിൽ വൃത്താകൃതിയിലും നെറ്റിക്ക് സമാന്തരമായി നീളത്തിലും ഗോപിക്കുറിയായും നീണ്ട വരയായും കൂടാതെ മറ്റനേകം തരത്തിലും നിറത്തിലും കുറിയിടുന്ന സംസ്കാരം ഭാരതത്തിലുണ്ട്. ഇതൊന്നും കൂടാതെ ശരീരത്തിൽ മറ്റ് സ്ഥാനങ്ങളിലും കുറി വരയ്ക്കാറുണ്ട്. എന്നാൽ പൊതുവെ ഭസ്മം മാത്രമേ ശരീരമാസകലം ചാർത്താറുള്ളൂ. മറ്റെല്ലാ തിലകദ്രവ്യങ്ങളും ചാർത്തുന്നത് ഫാലസ്ഥലത്തിൽ മാത്രമാണ്. അരച്ചുണ്ടാക്കിയതും പൊടിച്ചതുമായ ചന്ദനക്കുറി സാധാരണയായി ഉപയോഗിച്ചു വരുന്നു. ശുദ്ധമായ പശുവിൻ ചാണകം ഉണക്കിപ്പൊടിച്ച് സംസ്കരിച്ച് ഭസ്മം അഥവാ വിഭൂതി ഉണ്ടാക്കുന്നു. കുങ്കുമം പല നിറത്തിൽ ഉപയോഗിക്കുന്നത് കാണാം. ക്ഷേത്രത്തിൽ അർച്ചനയ്ക്ക് ശേഷം ലഭിക്കുന്ന ചന്ദനവും ആരതി ചെയ്ത ശേഷം ലഭിക്കുന്ന ഭസ്മവും ദിവ്യമായി കണക്കാക്കപ്പെടുന്നു. കറുപ്പും വെളുപ്പും മഞ്ഞയും ചുവപ്പുമെല്ലാം ഒരേ നെറ്റിയിൽ ചാർത്തുന്ന ഭക്തരും നമുക്കിടയിലുണ്ട്. ഇന്നത്തെ കാലത്ത് ഒട്ടിച്ചുവെക്കുന്ന പൊട്ടുകളും നെറ്റിയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു.
തിലകം തൊടുന്നത് എന്തിനാണ്? അതൊരു ആചാരമോ സംസ്കാരമോ മാത്രമായിരിക്കുമോ? അതോ ഒരലങ്കാരമായിരിക്കുമോ? സനാതനധർമ്മത്തിന്റെ അടയാള ചിഹ്നമായിരിക്കുമോ? അതോ അതിനെല്ലാം ഉപരി തിലകധാരണത്തിനുള്ളിൽ ഗഹനമായ എന്തെങ്കിലും അർത്ഥമുണ്ടായിരിക്കുമോ? ഇതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം.
നമസ്കാരം സിസ്റ്റർ.
ഓം ശാന്തി.
ഭാരതീയരുടെ മോഹമുദ്രയാണ് തിലകം ചാർത്തൽ എന്നത്. വിദേശത്തിലുള്ള ഭാരതീയർ പോലും ഈ ആചാരം മൂലം ഞങ്ങൾ ഭാരതീയരാണ് എന്ന് മറ്റുള്ളവർക്ക് വിളിച്ചു പോകുന്നു. വാസ്തവത്തിൽ തിലകം ചാർത്തുന്നത് എന്തിനാണ്?
ഭാരതീയര് തിലകം ചാർത്തുന്നത് യഥാർത്ഥത്തിൽ നമ്മളിലെ മാനവികതയെ പ്രതിനിധാനം ചെയ്യണം. ഭാരതീയർ മാത്രമല്ല, യഥാർത്ഥത്തിൽ മാനവരാശിക്ക് മുഴുവൻ അവരവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവബോധം, തിരിച്ചറിവിൻ്റെ സ്മൃതി ഉണർത്തി കൊടുക്കുകയാണ് തിലകം ചെയ്യുന്നത്. തിലകം നമ്മൾ നെറ്റിത്തടത്തിലാണ് ചാർത്തുന്നത്. നെറ്റിത്തടത്തിനൊരു പ്രത്യേകത തന്നെയുണ്ട്. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡികളെല്ലാം ചേരുന്ന ഒരു സംഗമ സ്ഥാനമാണ് നെറ്റിത്തടം. ഭ്രൂമധ്യം എന്നല്ലേ പറയാ, ഭൃഗുടി സിംഹാസനം എന്നും പറയാറുണ്ട്. അപ്പം ഈ നെറ്റിത്തടത്തിൽ തിലകം ചാർത്തുന്നത് നെറ്റിത്തടത്തിനുള്ളിൽ, അതായത് ഈ നാഡീവ്യൂഹം എല്ലാം വന്ന് ചേരുന്ന ഈ സംഗമസ്ഥാനം നമ്മുടെ തലച്ചോറ്. ആ തലച്ചോറിൻ്റെ ഉള്ളിൽ, തലച്ചോറിനെ കൺട്രോൾ റൂം എന്നാണല്ലോ പറയാറുള്ളത്. അപ്പം തലച്ചോറാകുന്ന ആ കൺട്രോൾ റൂമിൻ്റെ ഉള്ളിൽ കൺട്രോളർ ഇരിക്കുന്നുണ്ട്. ഞാൻ ആ കൺട്രോളറാണ്. എങ്ങനെയാണ് ഒരു കാർ ഓടിക്കുന്ന ഡ്രൈവർ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നത്? ഡ്രൈവർക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്നാൽ മാത്രമേ ആ വാഹനത്തെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. അതേപോലെ നമ്മുടെ ഈ ശരീരം ഒരു വാഹനം മാത്രമാണ്. ഈ ശരീരമാകുന്ന കാറിനുള്ളിൽ ആത്മാവാകുന്ന ഡ്രൈവർ കുടികൊള്ളുന്ന സ്ഥാനമാണ് നെറ്റിത്തടം. അപ്പം ഞാൻ ആ ഡ്രൈവറാണെന്നും ആത്മാവാണ് ആകുന്ന ഡ്രൈവറാണ്, ഞാൻ ചേതനയാണ്, ചൈതന്യമാണ്, ഇത് വെറും വാഹനം മാത്രമാണ്. അപ്പം ഞാൻ ചൈതന്യവത്തായ തേജസ് ആണെന്ന സ്മൃതി ഉണർത്തുകയാണ് തിലകം ചാർത്തിക്കൊണ്ട്. നെറ്റിത്തടത്തിൽ ചാർത്തുമ്പോൾ മാത്രമേ ഇതിനെ തിലകം എന്ന് പറയാറുള്ളൂ. അത് ആത്മസ്മൃതിയുടെ തിലകം ഉണർത്തുകയാണ്.
അത് ശരി.
ആ സ്മൃതി ഉണർത്തിത്തരികയാണ്. അപ്പം ഇത് യഥാർത്ഥത്തിൽ നമുക്ക് ഭാരതീയർക്ക് മാത്രമല്ല ഈ അവബോധം ഉണ്ടാകേണ്ടത്, പിന്നെയോ മാനവരാശിക്ക് ആകമാനം ഈ അവബോധം ഉണ്ടാകണം. നമ്മൾ ഈ നശിക്കുന്ന ശരീരമല്ല, ഈ ശരീരത്തിനുള്ളിൽ, ഈ ജഡവസ്തുവിനുള്ളിൽ, ഈ കാറിനുള്ളിൽ ആത്മാവാകുന്ന ഡ്രൈവർ കുടികൊള്ളുന്നുണ്ട്. അപ്പം നമുക്ക് പരസ്പര ആ തിലകം കാണുന്ന സമയത്ത്, ഒന്ന് തിലകം ധരിക്കുമ്പോൾ ഞാൻ ചൈതന്യമാണ്, ഞാൻ ഈ ഭ്രൂമധ്യത്തിൽ കുടികൊള്ളുന്നു എന്നുള്ള അവബോധം. ഇനി ഞാൻ ആരെ തിലകം ചാർത്തി കാണുന്നു, അപ്പോഴും നമ്മുടെ ഉള്ളിൽ ആ അവബോധം, ഇതും എൻ്റെ ആത്മബന്ധുവാണ്. പറയാറുണ്ടല്ലോ, നമ്മൾ ഇന്ത്യക്കാരെല്ലാം സഹോദരങ്ങളാണ്. കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ സ്കൂളിൽ ഇങ്ങനെയല്ലേ പ്രതിജ്ഞ ചെയ്ത് പഠിച്ചത്, ഇന്ത്യക്കാരാണ്, ഭാരതീയരായി നമ്മളെല്ലാവരും സഹോദരങ്ങളാണ്. നമുക്ക് തമ്മിലുള്ള സാഹോദര്യ ബന്ധം എന്താണ്? ശരീരം കൊണ്ട് നമ്മളെല്ലാവരും വേറെ വേറെ വീടുകളിൽ ജനിച്ചതാണ്. അച്ഛനും അമ്മയും നമ്മുടെ വേറെ വേറെയാണ്. പക്ഷെ നമുക്കിടയിലെ സാഹോദര്യ ബന്ധം എന്താണ്? ഭാരതീയരെല്ലാം സഹോദരങ്ങളാണ് അർത്ഥം. നമുക്കിടയിലുള്ള ആത്മബന്ധുത്വത്തെ കുറിക്കുകയാണ്. ആത്മാ ആത്മാ ഭായി ഭായി. ആ ആത്മീയ സാഹോദര്യ ബന്ധം ഭാരതീയർക്കിടയിൽ മാത്രമല്ല, പിന്നെയോ ഈ മുഴുവൻ വിശ്വത്തിലെ എത്ര ജീവാത്മാക്കളുണ്ടോ, എത്ര മനുഷ്യരുണ്ടോ, എത്ര കോടി മനുഷ്യരുണ്ടോ, നമുക്കെല്ലാവർക്കും ഇടയിൽ ഈ ആത്മബന്ധുത്വമുണ്ട്.
വേൾഡ്.
അതുകൊണ്ടല്ലേ നമ്മൾ വസുദൈവ കുടുംബം എന്ന് പറയുന്നത്. വസുധ, ഈ ഭൂമി ഒരു കുടുംബമാണ്. കാരണം കുടുംബനാഥൻ ഈശ്വരനാണെങ്കിൽ ആ പരമാത്മാവിൻ്റെ സന്താനങ്ങളായി നമ്മളെല്ലാം ആത്മസഹോദരങ്ങളാണ്. അപ്പം നമുക്ക് ആ ആത്മീയ ബന്ധുത്വത്തെ ഉണർത്താൻ, ആത്മചേതനയാണെന്ന ബോധം ഉണർത്താൻ, ആത്മീയ ബന്ധുത്വത്തിൻ്റെ സ്മൃതി ഉണർത്തി തരുന്നതാണ് തിലകം. അപ്പോൾ ഈ തിലകം സ്മൃതിയുടെ തിലകമാണ്, സ്മരണയുടെ, അവബോധത്തിൻ്റെ. അപ്പോഴാണ് വിശ്വ മാനവികത, സാഹോദര്യം, സമത്വം, സ്നേഹം അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നത്.
അതായത് താൻ അണിയുമ്പോഴും മറ്റുള്ളവർ അണിഞ്ഞത് കാണുമ്പോഴും ഉണരുന്നൊരു സ്മൃതി അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ആരാണെന്ന സ്മൃതി, എന്നോടൊപ്പം ഉള്ള ഓരോരുത്തരും എൻ്റെ ആത്മബന്ധുക്കളാണെന്ന സ്മൃതി. ആ ആത്മബന്ധം വരുമ്പോഴാണ്, കാരണം ബന്ധം വന്നാലല്ലേ സ്നേഹം വരുള്ളൂ.
അതെ,
അത് സാഹോദര്യ ബന്ധമാകുമ്പോൾ സ്നേഹം കൂടുതലുണ്ടാവും, നാച്ചുറലായിട്ടുണ്ടാവും.
natural
അപ്പോൾ എല്ലാവരെയും ജാതിയുടെ വ്യത്യാസം, അല്ലെങ്കിൽ നമ്മൾ സ്ത്രീ പുരുഷ വ്യത്യാസം, ദേശങ്ങളുടെ വ്യത്യാസം, ഭാഷകളുടെ വ്യത്യാസം, ഇതെല്ലാം ശരീരത്തിൻ്റെ വ്യത്യാസം മാത്രമാണ്, നമുക്ക് കിട്ടിയ വേഷത്തിലെ വ്യത്യാസം മാത്രമാണ്. പക്ഷേ ഈ വേഷത്തിനുള്ളിലിരിക്കുന്ന ആത്മാവ്, പറയാറുണ്ടല്ലോ നമ്മൾ ഭാരതത്തിൽ നാനാത്വത്തിൽ ഏകത്വം എന്നാ പറയാ. നാനാത്വം ശരീരത്തിലുണ്ട്, വ്യത്യാസങ്ങളുണ്ട്, പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊരു ഏകത്വം ഉണ്ട്. എന്താ ഏകത്വം? ആത്മാവ്. നമ്മളെല്ലാവരും ആത്മബന്ധുക്കളാണ്.
unity in diversity.
Yes, ആ ആത്മീയ ബന്ധുത്വത്തെ, ഏകത്വത്തെ ഓർമ്മിപ്പിച്ചു തരുന്നതാണ് തിലകം.
നെറ്റിയിൽ തിലകം ചാർത്തുന്ന ആചാരമുണ്ട്. അതുപോലെ തന്നെ ചിലർ ദേഹം മുഴുവനും ഈ കയ്യിൽ, കാലിൽ, മാർവിൽ എല്ലാം ചന്ദനം, കുങ്കുമം, ഭസ്മം ഇതെല്ലാം ഇടാറുണ്ട്. അപ്പോൾ ഈ തരം ഇടുന്ന കുറികൾക്കും ഈ പൂശലും അതിനുമെല്ലാം നെറ്റിയിലിടുന്ന തിലകത്തിൻ്റെ അത്ര തന്നെ ഒരു അന്തസ്തോ മാന്യതയോ മഹത്വമോ കൊടുക്കാറുണ്ടോ?
കുങ്കുമം നമ്മൾ തിലകമായിട്ട് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, ആത്മസ്മൃതി ഉണർത്താൻ. പക്ഷേ ചന്ദനവും ഭസ്മവും നമ്മൾ ദേഹത്ത് മുഴുവൻ ശരീരത്തിലും പൂശാറുണ്ട്. അതിൽ തന്നെ പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭസ്മം അല്ലെങ്കിൽ കളഭമെല്ലാം ശരിക്കും ശരീരത്തിലെ മർമ്മസ്ഥാനങ്ങളിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ തിലകം അല്ലെങ്കിൽ ഭസ്മം ശരീരത്തിൽ പൂശുന്ന, കളഭം ശരീരത്തിൽ ചാർത്തുന്ന ആചാരം, ഇതിന് ആത്മീയ തലത്തിലുള്ള ആ ഒരു കാഴ്ചപ്പാട്, അതിൻ്റെ നേട്ടം എന്നതുപോലെ തന്നെ നമ്മുടെ ശാരീരിക ആരോഗ്യത്തിനും അത് വളരെയധികം ഉപയോഗപ്പെടുന്നതാണ്. അപ്പം നമ്മുടെ ഭാരതീയ ആചാര്യന്മാർ എന്തെല്ലാം ആചാരങ്ങൾ നമുക്ക് തന്നിട്ടുണ്ടോ അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും എല്ലാ ആചാരങ്ങളിലും ഒരു spiritual ഡയമെൻഷൻ നമുക്ക് കാണാൻ കഴിയും. അതിനോടൊപ്പം തന്നെ ഒരു ഫിസിക്കൽ ഡയമെൻഷനുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഹെൽത്ത് വൈസ്, നമ്മുടെ ആരോഗ്യത്തെ നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുന്നതിന് വളരെയധികം ഉപകരിക്കുന്ന തരത്തിലാണ് ആ ചടങ്ങുകളെല്ലാം നമ്മളെ കൊണ്ട് ആചരിപ്പിക്കുന്നത്.
ഹെൽത്ത്,
അപ്പം ഭസ്മത്തിൻ്റെ തന്നെ പ്രത്യേകത നോക്കിക്കോളൂ. ഭസ്മത്തിന് ശരീരത്തിലെ നീരിനെ പിടിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. ചന്ദനം ഇത്രയും ശീതളമാണ്. ആ ചന്ദനത്തിൻ്റെ ശീതളത നമ്മുടെ ശരീരത്തിന് ഇത്രയും കുളിർമ നൽകുന്നതാണ്. അപ്പം ശരീരത്തിൽ ചന്ദനം പൂശുക അല്ലെങ്കിൽ ഭസ്മം മർമ്മസ്ഥാനങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ ശാരീരിക ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ആത്മീയമായ ഉന്നതിയിലേക്ക് നമ്മളെ നയിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ശാരീരിക ആരോഗ്യത്തെ പുഷ്ടിപ്പെടുത്തുന്നതിന് തീർച്ചയായിട്ടും ഈ ആചാരങ്ങൾക്ക് വളരെയധികം മഹത്വമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ മൂന്ന് തലങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണമെങ്കിൽ ആത്മീയ തലം എന്താണ് ആചാരങ്ങൾക്ക് പിന്നിലെ, അതിൻ്റെ ഭൗതിക തലം എന്താണ്, അതുപോലെ അതിൻ്റെ പിന്നിൽ നമുക്ക് ശാരീരിക ആരോഗ്യം പ്രദാനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള അതിൽ അടങ്ങിയിരിക്കുന്ന ആശയം എന്താണ്, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ആചാരം ചെയ്യുന്നത് കൊണ്ടുള്ള സമ്പൂർണ്ണ പ്രാപ്തി നമുക്ക് നേടാൻ കഴിയും.
ആരോഗ്യപരമായിട്ട്. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾ ഭഗവാനെ നന്നായി തൊഴും. പിന്നെ തൊഴുത ശേഷം നമ്മുടെ ശ്രദ്ധ മുഴുവനും പ്രസാദം വാങ്ങാനാണ്. ആ പ്രസാദം വാങ്ങി അതിലൊരു തൃപ്തി, സന്തോഷം, അത് കിട്ടിയില്ലെങ്കിൽ ഒരു എന്തോ ഒരു പോലെ ഒരു തോന്നൽ. താൻ അണിയുക മാത്രമല്ല, വീട്ടിൽ വന്ന് മറ്റുള്ളവരെയും അണിയിക്കുക എന്നുള്ളത്. അതിൽ ചന്ദനമോ കുങ്കുമോ പുഷ്പമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ എൻ്റെ വീട്ടിലും ഭാര്യ അങ്ങനെ, അവൾ ക്ഷേത്രദർശനത്തിന് പോയി കഴിഞ്ഞു വെച്ചാൽ വന്നാൽ ഞങ്ങൾക്കെല്ലാവർക്കും പ്രസാദം തൊടിയിപ്പിക്കും. അപ്പോൾ ഈ പ്രസാദത്തിന് എന്തുകൊണ്ടാണ് ഇത്രയേറെ മഹത്വം?
പ്രഭുപ്രസാദം എന്നല്ലേ പറയാം. ഈശ്വരനെ നമ്മൾ ദർശിക്കുന്ന സമയത്ത് ഒന്ന് നമ്മുടെ മനസ്സിന് കിട്ടുന്ന പ്രസാദം, അതാണ് ഈശ്വരീയ ശക്തി, മനസ്സിന് കിട്ടുന്ന ശാന്തി, സുഖം, അത് ഈശ്വര ദർശനത്തിലൂടെ നമ്മുടെ മനസ്സിന് കിട്ടുന്നത്. ആ പ്രസാദത്തിനോടൊപ്പം പൂജാരിയിൽ നമുക്ക് കിട്ടുന്ന കളഭം അല്ലെങ്കിൽ ആരതി ഒഴിയുമ്പോൾ ലഭിക്കുന്ന ഭസ്മം, അർച്ചന ചെയ്ത കളഭമാണ് നമുക്ക് കിട്ടുക, ആരതി ഒഴിഞ്ഞ ഭസ്മം, ഇത് രണ്ടുമാണല്ലോ നമ്മൾ ഉപയോഗിക്കുക തിലകം ചാർത്തുന്നതിന് വേണ്ടി. അപ്പം അത് ഭഗവാന് ആരതി ഒഴിഞ്ഞത്, ഭഗവാന് ചാർത്തിയ കളഭം, അപ്പം അതിൽ ഭഗവത് ശക്തി അടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ആ ശ്രേഷ്ഠ ഭാവന, അതായത് ഈശ്വരീയ ശക്തി, ഈശ്വരനിൽ നിന്നുള്ള ഊർജം നിറഞ്ഞത്, ആ ഊർജം നിറഞ്ഞ കളഭം അല്ലെങ്കിൽ ഭസ്മം എൻ്റെ നെറ്റിത്തടത്തിൽ ചാർത്തുന്ന സമയത്ത് പരമാത്മാവിൽ നിന്ന് ആത്മാവായി എനിക്ക് ആ ഊർജം ലഭിക്കുകയാണ്. Energy transferring. ശരിക്കും ഈശ്വരീയ ശക്തി നമുക്ക് അനുഭവപ്പെടുന്ന ഫീലിംഗാണ്. അത് മാത്രമല്ല, നമ്മളൊരു പുഷ്പാഞ്ജലി എല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ ആ തിലകം ചാർത്തുന്നതെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒരു സങ്കല്പം വെച്ചാണല്ലോ നമ്മൾ പുഷ്പാഞ്ജലി കഴിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് ആ കളഭം കിട്ടുമ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പോയില്ല, അപ്പോൾ നമുക്ക് വേണ്ടി നമ്മുടെ വീട്ടിൽ ആരെങ്കിലും, ഭാര്യയോ അല്ലെങ്കിൽ മക്കൾ ആരെങ്കിലും കൊണ്ടുവന്ന് ആ പുഷ്പാഞ്ജലി കഴിച്ച ചന്ദനം കൊണ്ടുവരുമ്പോൾ അത് തൊടുമ്പോൾ നമ്മുടെ മനസ്സിലെ ഫീലിംഗ് എന്താണ്? നമ്മൾ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ അർച്ചന നടത്തിയത്, ആ കാര്യസിദ്ധി നമുക്ക് ആ കാര്യം സിദ്ധിച്ചതുപോലെയാണ് നമ്മുടെ മനസ്സിൽ ആ ശുഭസങ്കല്പം വരികയാണ്. അപ്പോൾ ഈശ്വരീയ ശക്തി, പിന്നെ നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടി ചെയ്തോ ആ കാര്യം സഫലമാകുമെന്ന ശുഭ വിശ്വാസം, അത് നമ്മുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കും. പരമാത്മശക്തി ഒപ്പം ആത്മവിശ്വാസം അത് വർദ്ധിക്കുക, അത് ആ ഒരു ദിവ്യമായ അനുഭൂതി നമുക്ക് പ്രദാനം ചെയ്യും. ഇതിലെല്ലാം പ്രവർത്തിക്കുന്നത് നമ്മുടെ ഭാവനയാണ്. അവിടെയാണ് ഏറ്റവും പ്രധാനം. ഞാൻ ഏത് ഭാവത്തോടു കൂടി ആ ചന്ദനം സ്വീകരിക്കുന്നു. ഭാര്യ നമുക്ക് കൊണ്ടുവന്ന് തന്നു, നമ്മൾ വെറുതെ തൊടുന്നു, അപ്പോൾ നമുക്ക് ഫീലിംഗ് ഉണ്ടാവില്ല. പക്ഷെ ഭാവനയോടെ ചെയ്യുമ്പോൾ ഭഗവാനിൽ നിന്ന് കിട്ടിയത്, ആ ഭാവനയാണ് ഫലം തരുന്നത്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭാവനയ്ക്കാണ് ഫലം.
പക്ഷേ സാധാരണ നമ്മുടെ ഭാരതീയർ ആ ക്ഷേത്രത്തിൽ തന്നെ തൊഴുത് കഴിഞ്ഞ ഉടനെ ആ പ്രസാദം വാങ്ങുന്നവിടെ തന്നെ ആ ഭാവന കാണാറുണ്ട്. അപ്പോൾ കാരണം അങ്ങനെയുള്ളവരാണല്ലോ അമ്പലത്തിലേക്ക് പോകുന്നത് തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഭാവന അത് പ്രകടിപ്പിക്കാറുണ്ട് അവർ.
ഭാവനയ്ക്ക് ഫലവും കിട്ടുന്നുണ്ടല്ലോ. ഓരോരുത്തർക്കും ഈശ്വരനിൽ നിന്ന് ആ ശക്തിയുടെ സുഖത്തിൻ്റെ അനുഭൂതി ഉണ്ടാകുന്നുണ്ടല്ലോ. ഫലം കിട്ടുന്നത് കൊണ്ടല്ലേ നമ്മൾ വീണ്ടും പോണേ, കിട്ടുന്നില്ലേ നമ്മൾ പോവില്ലല്ലോ. ഭാവന തീർച്ചയായിട്ടും ഫലം നൽകും.
വീടുകളിൽ കുട്ടികൾ ചിലപ്പോൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ വേറെ ഏതെങ്കിലും നല്ലൊരു ദൗത്യത്തിന് വല്ല ബിസിനസ് ഇതിനോ വല്ലതിനോ പോകുന്ന സമയത്ത് വിജയീ ഭവ എന്നുള്ളൊരു സങ്കല്പത്തോടുകൂടെ ചിലവരത് പറയുക തന്നെ ചെയ്യും, തിലകം ചാർത്താറുണ്ട്. ആക്ച്വലി സൗത്ത് ഇന്ത്യയിലെക്കാട്ടിൽ ഈ നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെയാണ് അതിൻ്റെ കൂടുതൽ കണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വിജയം കൈവരിക്കാൻ അതൊരു സഹായമായി ഭവിക്കുമോ?
നമ്മുടെ ഭാരതീയമായ ദർശനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു കാര്യം നല്ല കാര്യം ചെയ്യാൻ പോകുമ്പോഴും ആശീർവാദം വാങ്ങിയിട്ട് എല്ലാവരുടെയും ശുഭഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് ഒരു സതുദ്യമത്തിന് പുറപ്പെടുക, അത് നമ്മുടെ ഭാരതീയമായ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ശുഭഭാവനകൾക്ക് ഫലമുണ്ട്. നമ്മൾ പ്രയത്നം എത്ര തന്നെ ചെയ്താലും നമ്മുടെ പ്രവൃത്തിക്കൊപ്പം തന്നെ പറയാറുണ്ടല്ലോ, പ്രവൃത്തി പ്ലസ് പ്രാർത്ഥന is equal to success എന്നാ പറയാം. പ്രവൃത്തിയും പ്രാർത്ഥനയും കൂടെ ചേരുമ്പോഴാണ് വിജയം ഉണ്ടാകുന്നത്. അപ്പോൾ കുട്ടികളായി നമ്മൾ പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് പഠിക്കാതെ ഞാൻ ഭഗവാനെ എനിക്ക് മാർക്ക് തരണമെന്ന് പറഞ്ഞാൽ കിട്ടില്ല. പക്ഷേ ഞാൻ പഠിക്കുന്നതിനോടൊപ്പം ആ പഠിച്ച കാര്യങ്ങൾ സമയത്ത് ഓർമ്മ വരാൻ പ്രാർത്ഥന എന്നെ സഹായിക്കും. അതേപോലെ ഒരു സതുദ്യമത്തിന് പുറപ്പെടുന്ന സമയത്ത് നമുക്ക് തിലകം നൽകുക, അല്ലെങ്കിൽ നമ്മുടെ തലയിൽ കൈവച്ചുകൊണ്ട് ഒരു ആശീർവാദ വാക്ക്, ഒരു ശുഭവാക്ക്. ആശീർവാദ അർത്ഥം എന്താ? പോസിറ്റീവ് തോട്ട്, പോസിറ്റീവായിട്ടുള്ള വേർഡ്സ്. അപ്പോൾ ആ ശുഭഭാവം, ഭാവന നമ്മുടെ മുതിർന്നവർ നമുക്ക് നൽകുന്ന സമയത്ത് പോസിറ്റീവ് എനർജി ട്രാൻസ്ഫറിങ് ആണ് അവിടെ. ആ പോസിറ്റീവ് എനർജി ട്രാൻസ്ഫർ ആകുമ്പോൾ എന്താ സംഭവിക്കണേ? അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള ആ പോസിറ്റീവ് എനർജിയും കൂടെ ചേരുമ്പോൾ നമ്മുടെ പ്രവൃത്തി, നമ്മുടെ എഫർട്ട് കൂടുതൽ ദൃഢമായിട്ട് മാറാൻ പറയാറില്ലേ, ചിലത് സീല് വെക്കുക എന്ന് പറയില്ലേ, അതേപോലെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് സതുദ്യമത്തിനൊരു സീല് ലഭിക്കുക, ദൃഢതയുടെ സീല്. അപ്പം ആരതി ഒഴിഞ്ഞ് തിലകം ചാർത്തുന്ന സമയത്ത് നമുക്ക് ആ തിലകത്തിനോടൊപ്പം വിജയ തിലകം എന്ന് തന്നെയാണല്ലോ പറയാം, വിജയിയായി ഭവിക്കട്ടെ എന്നുള്ള ശുഭഭാവന ഹൃദയത്തിൽ നിന്ന് വരണം.
അതെ,
ഹൃദയത്തിൽ നിന്ന് വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഹൃദയം, അത് അവിടെയും ഭാവത്തിന് ഭാവനയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ഹൃദയത്തിൽ നിന്ന് നമുക്ക് വരണം. അല്ലാതെ നമ്മൾ ആശീർവാദം കൊടുക്കുന്ന സമയത്ത് എനിക്കൊക്കെ അറിയാം നിനക്ക് ആശീർവാദം കൊടുക്കുന്ന കൈ തലയിലുണ്ട്, പക്ഷെ ഉള്ളിൻ്റെ ഭാവം നീയൊക്കെ എങ്ങനെ നന്നാവാനാ എന്നുള്ളത് നമ്മുടെ മനസ്സിൽ വന്നാൽ നമ്മുടെ കൈ തലയിൽ വെക്കുന്നത് കൊണ്ടോ തിലകം ചാർത്തുന്നത് കൊണ്ടോ പ്രയോജനമില്ല.
ഒരു ചടങ്ങിനായിട്ട് ഫലമില്ല.
അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മുടെ ഭാവന ഫലം നൽകും. നമ്മൾ ഹൃദയം നിറഞ്ഞ ശുഭഭാവനയോടുകൂടി ആ തിലകം ചാർത്തി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പോസിറ്റീവ് എനർജി ട്രാൻസ്ഫർ ചെയ്യും. ആ ട്രാൻസ്ഫർ ചെയ്യുന്ന എനർജിക്ക് തീർച്ചയായിട്ടും നമ്മുടെ സതുദ്യമത്തിന് കൂടുതൽ ഈസിയാക്കി മാറ്റാനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഇതിനെക്കുറിച്ച് ശാസ്ത്രത്തിൽ പറയണത്, പണ്ട് ഇന്ദ്രൻ യുദ്ധത്തിന് പുറപ്പെട്ട സമയത്ത് ഇന്ദ്രാണി തിലകം ചാർത്തി കൊടുത്തു എന്നും ആ തിലകം ചാർത്തി കൊടുത്തിട്ട് ഇന്ദ്രൻ യുദ്ധത്തിന് പോയ സമയത്ത് യുദ്ധം ജയിച്ചു വന്നു എന്നാണ് പറയണത്. അതിനുശേഷം എല്ലാവരും ഏത് സതുദ്യമത്തിന് പോയാലും വിജയം കൈവരിക്കാൻ വേണ്ടി ഒന്നീ അമ്മ അല്ലെങ്കിൽ സഹോദരി അല്ലെങ്കിൽ ഭാര്യ ആരെങ്കിലും വിജയ തിലകം ചാർത്തി കൊടുക്കണമെന്ന് പറയും. അതിൻ്റെ പിന്നിലെ ഭാവവും ഭാവനയും ഇതാണ്, ശുഭഭാവനകൾ കൈമാറുക. അത് നമുക്ക് എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും ഉപകാരപ്പെടും.
പണ്ട് രാജവംശത്തിലുള്ളവർ തിലകത്തിനെ അവരെ അടയാള ചിഹ്നമായിട്ട് പോലും ഉപയോഗിച്ചിരുന്നു. അതിപ്പോൾ നമ്മൾ ഇപ്പോഴും കാണാറുണ്ട്. ഇന്നിപ്പോൾ നിത്യേന പല വിധത്തിലുള്ള തിലകം ഇടുന്നുണ്ട്. ഇപ്പോൾ നാമമായിട്ടിടുന്നവരുണ്ട്, കുറിയായിട്ടിടുന്നവരുണ്ട്, അങ്ങനെ പല പല രൂപത്തിലും കുറി കാണുന്നുണ്ട് നമ്മളില്ലേ. അപ്പോൾ ഈ വ്യത്യസ്തമായ രീതിയിൽ ധരിക്കുന്ന തിലകങ്ങളുടെ പിന്നിൽ വ്യത്യസ്തമായ വല്ല തത്വങ്ങളുമുണ്ടോ? അല്ലെങ്കിൽ അത് എന്തിനെങ്കിലും വെളിപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണോ?
വ്യത്യസ്തതയുണ്ട് അർത്ഥം തന്നെ അതിലെ ഭാവത്തിലും വ്യത്യാസമുണ്ടെന്നാണല്ലോ. രൂപത്തിലെ വ്യത്യാസം ഭാവത്തിലെ വ്യത്യാസത്തെ കാണിച്ചു തരികയാണ്. അപ്പോൾ പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, സൂര്യവംശ രാജാക്കന്മാരുടെ കുറി, ചന്ദ്രവംശ രാജാക്കന്മാരുടെ തിലകം, ഇതെല്ലാം തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ സൂര്യവംശ രാജാക്കന്മാർ ആ സൂര്യൻ്റെ അടയാളത്തിൽ കുറിയിടുമ്പോൾ ആത്മാവിൽ ശരിക്കും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തിലകം ചാർത്തുന്നത് നെറ്റിത്തടത്തിലാണല്ലോ. അപ്പം നെറ്റിത്തടത്തിൽ തിലകം വയ്ക്കുന്ന സമയത്ത്, സൂര്യൻ്റെ ചിഹ്നം വരയ്ക്കുന്ന സമയത്ത്, അപ്പോൾ അവരുടെ ഉള്ളിലെ ആ ഗുണങ്ങളെ, സൂര്യസമാന ഗുണങ്ങളെ, അവരുടെ ഉള്ളിലെ തേജസ്സിനെ, ചൈതന്യത്തെ, ആ ചൈതന്യവത്തായ ആത്മാവിലടങ്ങിയിരിക്കുന്ന ഗുണങ്ങളെയാണ് ശരിക്കും പറഞ്ഞാൽ ചിത്രീകരിക്കുന്നത്.
ഇത് പറയുമ്പോൾ ഞാൻ ഒരു ചെറിയൊരു ഇൻ്റർഫറൻസ് ചെയ്തോട്ടെ. അതായത് സിസ്റ്റർ ഇപ്പോൾ പല പ്രാവശ്യം പറഞ്ഞു ആത്മാവ് ഇവിടെ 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 ഉള്ളത്.
അത്
പക്ഷേ പലരും മനസ്സിലാക്കിയിരുന്നത് ആത്മാവ് ഹൃദയത്തിലാണെന്നാണ്. അപ്പോൾ ഞാനത് അപ്പോൾ ഫ്ലോയിൽ ഞാൻ ഇൻ്റർഫിയർ ചെയ്യേണ്ട പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ചോദിച്ചോട്ടെ, അത് ആക്ച്വലി ഇവിടെയാണോ ഹൃദയത്തിലാണോ?
ഹൃദയം നമ്മുടെ ശരീരത്തിന് രക്തം പമ്പ് ചെയ്ത് കൊടുക്കുന്ന ഒരവയവമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടക്കുന്നുണ്ടല്ലോ. പക്ഷെ തിലകം എപ്പോഴും നമ്മൾ ചാർത്തുന്നത് നെറ്റിത്തടത്തിലാണ്. നെറ്റിത്തടത്തിൽ നമ്മൾ തിലകം ചാർത്തുന്നതിൻ്റെ കാരണം എന്താണ്? കൺട്രോളിങ് റൂം ഇവിടെയാണ്. ബ്രെയിനാണല്ലോ എല്ലാ അവയവങ്ങളെയും കൺട്രോൾ ചെയ്യണം. ഫുൾ ശരീരത്തിൻ്റെ കൺട്രോള് ഹൃദയത്തിനില്ല. രക്തം പമ്പ് ചെയ്ത് കൊടുക്കുന്ന കിഡ്നി പോലെ, കിഡ്നി അതിൻ്റെ ധർമ്മം നിർവഹിക്കുന്നത് പോലെ ഹൃദയം മറ്റൊരു ധർമ്മം മാത്രം നിർവഹിക്കണം. പക്ഷെ മുഴുവൻ ശരീരത്തിൻ്റെയും ഓരോ അവയവങ്ങളുടെയും കൺട്രോളിങ് തലച്ചോറിൽ നിന്നാണ്, ബ്രെയിനിൽ നിന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൺട്രോൾ റൂമിൽ തന്നെയല്ലേ കൺട്രോളർ ഇരിക്കണ്ടേ?
അതെ,
അപ്പോൾ ആത്മാവ് ആകുന്ന കൺട്രോളർ ഡ്രൈവർ എവിടെ ഇരിക്കണം? ഡ്രൈവിംഗ് സീറ്റിലല്ലേ ഇരിക്കണ്ടേ?
ആ കൺട്രോളിൽ.
അപ്പോൾ കൺട്രോളർ ഇരിക്കുന്ന സ്ഥാനം നെറ്റിത്തടമാണ്. അപ്പം നെറ്റിത്തടത്തിൽ നമ്മൾ ആ തിലകം വരയ്ക്കുമ്പോൾ സൂര്യവംശ രാജാവ് അല്ലെങ്കിൽ ചന്ദ്രവംശത്തിലെ ഒരു രാജാവ് തങ്ങൾക്ക് ആ നിശ്ചയിക്കപ്പെട്ട തിലകം വരയ്ക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ സ്മൃതി ഉണരുകയാണ്. യഥാർത്ഥത്തിൽ ആ തിലകം വരയ്ക്കുന്ന സമയം ചില തിലകം വരച്ചെടുക്കാൻ സമയമെടുത്തിട്ടാണല്ലോ ചെയ്യുക. ആ തിലകം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത് വരച്ചെടുക്കാൻ എത്ര സമയം എടുത്തിട്ടുണ്ടാവും. അപ്പം യഥാർത്ഥത്തിൽ ആ തിലകം വരയ്ക്കുന്ന അത്രയും സമയം നമ്മുടെ ഉള്ളിൽ സ്മൃതി ഉണരേണ്ടതാണ്. നമ്മളിലെ ചൈതന്യം, നമ്മളിലെ ഗുണങ്ങളെക്കുറിച്ച്, നമ്മൾ ആത്മാവിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച് സ്മൃതി ഉണർത്തി തരിക. ഞാൻ എങ്ങനെയുള്ള ആത്മാവാണ്, എൻ്റെ പ്ലസ് എന്തൊക്കെയാണ്, എൻ്റെ മൈനസ് എന്തൊക്കെയാണ്, എൻ്റെ പ്ലസ്സുകളെ ഉയർത്താനും എൻ്റെ മൈനസുകളെ, എൻ്റെ കുറവുകളെ മാറ്റിയെടുക്കാനും. കാരണം ഞാൻ ആത്മാവാണെന്നും ആത്മാവായ ഞാൻ എൻ്റെ വിചാരങ്ങൾക്കനുസരിച്ചാണ് എൻ്റെ ചിന്തകളും വാക്കുകൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ചാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകണേ. ഇനി വാക്കും പ്രവൃത്തിയും തന്നെ മനസ്സിൽ നിന്നാണ് തുടങ്ങണേ. അപ്പം മനസ്സിൽ എൻ്റെ ആത്മാവിലെ ഗുണനിലവാരം അനുസരിച്ചായിരിക്കും ജീവിതത്തിൻ്റെ ഗുണനിലവാരം. അപ്പം ശരിക്കും ആത്മാവിലെ ഗുണങ്ങളാണ് ആ തിലകത്തിലൂടെ പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പം ഞാൻ എങ്ങനെയുള്ള ആത്മാവാണ്, എൻ്റെ ക്വാളിറ്റീസാണ് അതിലൂടെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ആ തിലകത്തിലെ വ്യത്യാസം. അതുകൊണ്ടാണ് ഓരോ രാജകുലത്തിനും അല്ലെങ്കിൽ ഓരോ പ്രത്യേക വിഭാഗം ആൾക്കാരെ പ്രതിനിധാനം ചെയ്യാനും പ്രത്യേകം പ്രത്യേകം തിലകം. ആ പ്രത്യേകത ശരിക്കും പറഞ്ഞാൽ ആത്മാവിലെ ഗുണങ്ങളിലെ വ്യത്യാസമാണ്. ഇപ്പം നമ്മൾ പറയില്ലേ, 50 വോൾട്ട് ബൾബ് അതിൻ്റെ വെളിച്ചം തരും, 100 വോൾട്ട് ബൾബ് അതിൻ്റെ വെളിച്ചം തരും, 1000 വോൾട്ട് ബൾബ് അതിൻ്റെ വെളിച്ചം തരും. പക്ഷെ എല്ലാത്തിനും നമ്മൾ ബൾബെന്നാ പറയാം. അതുപോലെ നമ്മളെല്ലാവരും ആത്മാക്കളാണ്. പക്ഷെ നമ്മുടെ ആത്മാവിൻ്റെ രൂപം ജസ്റ്റ് എ ലൈറ്റ് എന്നാ പറയുക, അതിസൂക്ഷ്മമായ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തൊരു പ്രകാശം. പക്ഷേ രൂപത്തിൽ നമുക്ക് സമാനതയുണ്ടെങ്കിലും നമ്മുടെ ഗുണനിലവാരത്തിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസം.
അതുകൊണ്ടല്ലേ നമുക്ക് വേറെ വേറെ റോള്, നമ്മൾ അഭിനയിക്കുന്ന റോളിൽ വ്യത്യാസമുണ്ടല്ലോ, റെക്കോർഡിങ്ങിലെ വ്യത്യാസമാണ്. അപ്പോൾ ആ വ്യത്യസ്തതയാണ് ശരിക്കും പറഞ്ഞാൽ തിലകത്തിലൂടെ കാണിക്കണേ. ആത്മാവിൻ്റെ സതോ രജോ ഗുണങ്ങളെയാണ് കാണിക്കണേ. ഇപ്പം നോക്കൂ, നമ്മൾ തിലകം ചാർത്താൻ വേണ്ടി കരി പൊട്ടുവരെ വെക്കാറുണ്ട് അല്ലേ? കരി തന്നെ തിലകമായിട്ട് ഉപയോഗിക്കണം.
ഇപ്പം മോഡേൺ ടൈംസിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, സ്റ്റിക്കർ പൊട്ടാ അത് ഇതെന്ന് പറഞ്ഞ മാതിരി പല
അതെ അതെ. അതായത് ഇന്നിപ്പം നമുക്ക് തിലകം ചാർത്തുക എന്ന് പറയുന്നത് മേക്കപ്പിൻ്റെ ഭാഗമായിട്ട് മാറി അല്ലേ? ശരീരബോധത്തിലേക്ക് നമ്മളെ കൂടുതൽ കൊണ്ടുവരുന്ന ഒരു അലങ്കാരമായിട്ട് മാറി.
ഒരു അലങ്കാരമായിട്ട്.
യഥാർത്ഥത്തിൽ ഞാൻ ആത്മാവാണ്, ചേതനയാണെന്ന് സ്മൃതി ഉണർത്താനാണ് തിലകം ചാർത്തിയിരുന്നത്. പക്ഷെ ഇന്ന് ഈ ജഡതത്വത്തിൻ്റെ ആകർഷണം, ശരീരം നശിക്കാൻ പോണ, മണ്ണോട് മണ്ണ് ചേരാൻ പോണ ഈ ശരീരത്തിൻ്റെ ആ ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മൾ തിലകത്തെ ഉപയോഗിക്കുകയാണ്. അത്ര വിരോധാഭാസമാണ്. അതുകൊണ്ട് ഈ അഘോരി സന്യാസിമാരെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും
അവർ ശരിക്കും ചിതാഭസ്മ ശരീരം മുഴുവൻ ധരിക്കും എന്നാണ് പറയുക, ചിതയിലെ ഭസ്മം. കാരണം എന്താ? ഈ ശരീരം ചിതയിലേക്ക് പോണതാ, മണ്ണാകണതാ. അപ്പോൾ ഇത് ഭസ്മമാകാൻ പോകുന്നതാണ്. പക്ഷെ എൻ്റെ ശ്രദ്ധ ഇതിലേക്ക് വേണം, അവിനാശിയായ ആത്മാവിലേക്ക് വേണം. എൻ്റെ സ്വഭാവവും എൻ്റെ വാക്കും പ്രവൃത്തിയും പെരുമാറ്റവും അനുസരിച്ചാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോണത്. അപ്പോൾ ശരീരത്തിനേക്കാൾ കൂടുതൽ ശ്രദ്ധ ശരീരത്തിനെ ശ്രദ്ധിക്കേണ്ടെന്നല്ല, തീർച്ചയായിട്ടും ഇതിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കണം. പക്ഷെ ഒപ്പം ഒപ്പം തന്നെ ആത്മാവിൻ്റെ ഗുണനിലവാരം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇന്ന് നോക്കൂ, നമ്മൾ തിലകായിട്ട് കരി വരെ ഉപയോഗിക്കണം പൊട്ടുവയ്ക്കാൻ. അപ്പം അതിൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? കറുത്ത അവസ്ഥയിലേക്ക് നമ്മൾ വന്നു
ഞാൻ മനസ്സിലാക്കുന്ന ഒന്ന് പറയട്ടെ, ഇന്ന് ആചാരങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട് പോരുന്നത് എന്തെന്ന് വെച്ചാൽ അതിൻ്റെ യഥാർത്ഥ രൂപത്തിലല്ല, എന്തോ ഒരു ചടങ്ങായിട്ട് എന്നല്ലാതെ അതിനെ മനസ്സിലാക്കി ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കുന്നില്ല, ആത്മാർത്ഥതയില്ല.
മനസ്സിലാക്കി ചെയ്യുമ്പോൾ
പക്ഷെ അത് ചെയ്യുകയാണെങ്കിൽ ബയൻജി ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം അത് അവർ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അതിന് എത്ര ഒരു ധന്യമായ ഒരു ഫീലിംഗ് അവർക്ക് ഉണ്ടാവും ഞാൻ ആലോചിച്ച് പോവാണ്.
അറിഞ്ഞ് ചെയ്യുന്നവരും തീർച്ചയായിട്ടും ഉണ്ട്, ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പൊതുവേ നമ്മൾ എല്ലാം ഒരു ചടങ്ങ് പോലെ അങ്ങ് ചെയ്ത് തീർക്കുകയാണ്. അപ്പോൾ കരിപ്പൊട്ട് പോലും തൊടുന്നു അർത്ഥം എന്താ? ആത്മാവ് ഇത്രയും കറുത്ത അവസ്ഥയിലെത്തി, തമോ ഗുണിയായി. അപ്പോൾ സദോയിൽ നിന്ന് രജോയിൽ നിന്ന് തമോ ഗുണി അവസ്ഥയിലെത്തി നമുക്ക് വീണ്ടും എന്ത് ചെയ്യണം? നമ്മുടെ സദോഗുണി അവസ്ഥയിലേക്ക് മടങ്ങിപ്പോകണം. അതിനാണ് ഈ ആചാരങ്ങളെല്ലാം നമ്മളെ സഹായിക്കുന്നത്. യഥാർത്ഥത്തിൽ ആചാരങ്ങൾ അനുഷ്ഠിച്ച് നമുക്ക് നമ്മുടെ സദോഗുണി അവസ്ഥയിലെത്താൻ കഴിയുന്നുവെങ്കിൽ ആത്മാവിൻ്റെ സമ്പൂർണ്ണ പ്രകാശത്തിലേക്ക്, സമ്പൂർണ്ണ പ്രകാശാർത്ഥം സുഖവും ശാന്തിയും സന്തോഷവും വിവേകവും ശുദ്ധിയും നിറഞ്ഞ ജീവിതത്തിലേക്കുള്ള മടക്കയാത്ര, ആ പ്രയാണത്തിന് നമ്മളെ ശരിക്കും സഹായിക്കുന്നതായിരിക്കണം ആചാരങ്ങൾ.
ആചാരങ്ങളിൽ എത്ര ആഴമായ അറിവും തത്വവും അടങ്ങിയിട്ടുണ്ടെന്ന് വളരെ ഭംഗിയായി ബയൻജി പറഞ്ഞു തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
സിന്ദൂരതിലകം, മംഗല്യതിലകം, വിജയതിലകം, ഭാഗ്യതിലകം, രാജതിലകം എന്നിങ്ങനെ തിലകങ്ങൾ പലതരം ഉണ്ടെന്ന് നമുക്കറിയാമായിരുന്നു. എന്നാൽ ആത്മീയ തിലകം എന്ന പുതിയ ചിന്തയാണ് നമ്മൾ ഇന്ന് തിരിച്ചറിഞ്ഞത്. ശരീരത്തിൽ തിരുനെറ്റിക്കുള്ളിലാണ് ശരീരത്തെ ചലിപ്പിക്കുന്ന ഊർജം നിലകൊള്ളുന്നത്. ആത്മാവെന്നും ജീവനെന്നും ചൈതന്യമെന്നും ബോധമെന്നുമെല്ലാം വിളിക്കുന്ന ആ ദിവ്യബിന്ദുവിനെ ഉണർത്താനും ഉയർത്താനുമുള്ള പ്രയത്നമാണ് തിലകധാരണം. ഓരോ തവണ നെറ്റിയിൽ തിലകം ധരിക്കുമ്പോഴും ശിരസിനുള്ളിൽ കുടികൊള്ളുന്ന ദിവ്യ ചൈതന്യമാണ് ഞാൻ എന്ന സ്മൃതി ഉണർത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ആത്മീയ അസ്തിത്വത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് വെറുമൊരു ആചാരമാക്കാതെ, ഫാഷനാക്കാതെ തിലകധാരണത്തെ ആത്മീയ ഉന്നതിയുടെ അഭ്യാസമാക്കി മാറ്റാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ വിചാരധാരകൾ ഞങ്ങളുമായി പങ്കുവയ്ക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ